ബിഗ് ബോസിൻ്റെ പുതിയ promo യിൽ പ്രേക്ഷകർ ഒന്നടങ്കം കമൻ്റ് ഇട്ടിരിക്കുന്ന ഒരൊറ്റ വേർഡാണ് കർമ്മ. അത് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ akbar ഒന്ന് കരയുന്നതായിട്ടുള്ളൊരു promo വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ aneesh കരയുന്ന കണ്ടപ്പോൾ, അല്ലെങ്കിൽ മാറിയുന്ന സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ akbar എന്താ പറഞ്ഞു, നോക്കടാ എന്തൊരു ഡ്രാമയാണ് ഈ കാണിക്കുന്നത്, ഗെയിമിനെ ഗെയിമായിട്ടൊക്കെ കാണ കാണണ്ടേന്ന്. ആ ആള് തന്നെയാണ് ഇന്നത്തെ പാവ ടാസ്കിൽ പാവ ആരോ മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് മോങ്ങുന്നത് അല്ലേ, കരയുന്നത്. അപ്പോൾ ഇന്നലെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് അക്ബറിനെ എല്ലാവരും ഇത്രയും കുറ്റമൊക്കെ പറയുന്നത്. ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുകയാണെങ്കിൽ എന്തിനാ akbar കരയുന്നത്? ശരിയാണ്, അത് ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പാവ അവരവർ സൂക്ഷിക്കണമെന്ന് bigboss അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ആരാ കട്ടതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ കട്ടതാരാണെങ്കിലും ഒരു ബ്രില്യൻ്റ് ആണ്. അപ്പം akbar ഇതിന് നല്ല പണി തിരിച്ചു കൊടുക്കുമായിരിക്കും. എന്നാലും ആരാണിത് കട്ടതെന്ന് എന്തായാലും ഒരു പിടിയില്ല. നമ്മുടെ നെവിനാണോ അതോ ആര്യനാണോ ഇനി ലക്ഷ്മിയാണോ ആരാണെന്നൊക്കെ നമുക്കിനി ലാലേട്ടൻ വരുമ്പോഴോ അല്ലെങ്കിൽ ലൈവ് കാണുമ്പോഴൊക്കെ മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾക്ക് ആര് കട്ടെന്നാ തോന്നുന്നത്? എന്തായാലും ആൾ അടിപൊളിയായിട്ടുണ്ട്, ഒരു ഗെയിം ചേഞ്ച് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ പോകെ പോകെ എന്തായാലും പാവ ടാസ്കിൽ ഫുള്ള് കക്കലും കരച്ചിലും ഒക്കെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഗെയിമിനെ ഗെയിമായിട്ട് കാണണമെന്ന് ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന നമ്മുടെ akbar കരഞ്ഞതാണ് ഇന്നത്തെ പ്രശ്നം. അപ്പോൾ കളികൾ മുറുകട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ. Thank you guys.